Hello friends, super Kanmani സീരിയലിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണൻ കൺമണിയും കൂടി കേണൽ സാറിന്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ച സമയത്തല്ലേ സാഗർ വിളിച്ചത്. അപ്പോഴത്തേനും കൃഷി പറയുന്നുണ്ട്, ഇനി യാത്ര മുടക്കണ്ട, നമുക്ക് കേണൽ സാറിന്റെ വീട്ടിലേക്ക് തന്നെ പോകാമെന്ന് പറയുന്നുണ്ട്. കൺമണിയാണെങ്കിലും ഇല്ല സാർ, അച്ഛൻ എന്തിനാണാവോ വിളിച്ചത്, നമുക്ക് അങ്ങോട്ട് പോയിട്ടൊന്ന് സംസാരിച്ചിട്ട് വരാമെന്ന് പറയുന്നു കേട്ടോ. വേണോ കൺമണി? വേണം, ഇനി ആർക്കും നമ്മളെ പിരിക്കാൻ സാധിക്കില്ലല്ലോ, അത് അച്ഛനും അറിയാം, എന്നാലും നമുക്ക് പോയിട്ട് വരാമെന്ന് പറയുന്നു. എന്തായാലും കൺമണിയും കൃഷ്ണനും കൂടി ഓഫീസിലെത്തുന്നു. അവിടെ മഹിബാലുണ്ട്. എന്തായാലും പുതിയ ദമ്പതിമാർക്ക് എന്റെ വക കൺഗ്രാജുലേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊക്കെ കൊടുക്കുന്നു രണ്ടുപേർക്കും. അതിനുശേഷം തന്നെ എന്താടാ, എന്തിനാണ് അച്ഛൻ വിളിച്ചു വരുത്തിയത്, അതൊക്കെ നല്ല എന്താണെന്ന് അറിയത്തില്ല, എന്തോ പ്രധാനപ്പെട്ട കാര്യം ദേവ് സാറുണ്ട് അവിടെ സംസാരിക്കുന്നുണ്ട്, നിങ്ങളോട് വരാൻ പറഞ്ഞു, എന്തായാലും വന്നല്ലോ, എന്തായാലും നിങ്ങളുടെ കല്യാണം കഴിഞ്ഞല്ലോ, അത് എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്, പിന്നെ എന്തിനാ പേടിക്കുന്നത് എന്ന രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എടാ അച്ഛന് കുഴപ്പമില്ല ആദ്യം തന്നെ, പക്ഷേ അമ്മയും അതുപോലെ തന്നെ ആൻറ്റിയമ്മയും, അമ്മയുടെ കാര്യം വിട്, ആ ആൻറ്റിയമ്മയ്ക്ക് വേണമെങ്കിൽ കൊട്ടേഷൻ കൊടുക്കാം, എന്തായാലും കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കടാ, പ്രശ്നങ്ങളൊന്നുമില്ല, നീ എന്തായാലും അകത്തേക്ക് വരുമെന്ന് പറയുന്നു. അതിനുശേഷം തന്നെ വരുണാണെങ്കിലോ അച്ഛൻ വന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് കേട്ടോ. കൺമണിയും കൃഷ്ണനും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞു, അതെല്ലാവരും അംഗീകരിച്ചു എന്ന് പറയുമ്പോഴത്തേനും വരുണിനാകെ ദേഷ്യം വരുന്നുണ്ട്. അച്ഛന്റെ കഴുത്തിന് കയറ്റി പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നീ എന്നെ വിടടാ, നിനക്കത് ഭ്രാന്തായോ, നീ വെറുതെ അല്ല സൈക്കോ എന്ന് എല്ലാവരും നിന്നെക്കുറിച്ച് പറയുന്നതെന്ന് പറയുന്നു. എനിക്ക് അവളെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കാം കേട്ടോ. പിന്നീട് ബലരാമനെ തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെ മാനസ ബലരാമനെ കാണാനായിട്ട് വരുന്നു. അങ്ങനെ ബലരാമനും മാനസയും തമ്മിലുള്ള പ്രണയം പോവുകയാട്ടോ ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് ഓഫീസിൽ തന്നെയാണ്. സാറും അതുപോലെ തന്നെ സാഗർ സാറും അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കൺമണിയും കൃഷ്ണൻ കൂടി വരുന്നുണ്ട്. അതിനുശേഷം തന്നെ അവർ എല്ലാവരും കൂടി സംസാരിക്കുന്നുണ്ട്. കൺമണി പിന്നെ അവരുടെ മുന്നിൽ വെച്ചിട്ട് കൈ കൂപ്പിയുന്നുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെയും അതുപോലെ തന്നെ എന്റെ സാറേയും ഒരിക്കലും പിരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല, കാരണം ഇനി അങ്ങനെ ചെയ്യരുത്, കാരണം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചോട്ടെ, ഞങ്ങളെ വെറുതെ വിട്ടേക്കെന്ന് പറയുന്നു. പക്ഷേ കൺമണി, ഞാൻ അതിന് വേണ്ടിയിട്ടല്ല വിളിച്ചത്, നിങ്ങൾ അംഗീകരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് സാഗർ പറയുന്നു കേട്ടോ. അങ്ങനെ കൃഷ്ണയും കൺമണിയും സാഗർ ചേർത്ത് പിടിക്കുക കേട്ടോ ചെയ്യുന്നത്. എന്തായാലും സാഗറിന് എല്ലാം കൊണ്ടും സന്തോഷമായിട്ടുണ്ട്. തനിക്ക് നഷ്ടപ്പെട്ടു പോയ മകനെ തിരിച്ചു കിട്ടാൻ പോകുന്നു. ഇപ്പോൾ തന്റെ മകനെയും അതുപോലെ തന്നെ മരുമകളെയും കിട്ടുന്നു. അതുപോലെ തന്നെ മകൾക്കും സുഖമായി വരുന്നു. എല്ലാം കൊണ്ടും സാഗർ ഇപ്പോൾ ഹാപ്പിയാണ് കേട്ടോ. എന്തായാലും ഇത് മുന്നോട്ട് പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രമോ വിശേഷം കഴിയുന്നത്. എപ്പിസോഡ് വിശേഷമായിട്ട് നാളെ കാണാം.